റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു, ഔഫ് റളിയല്ലാഹു അൻഹു എന്ന എന്റെ പിതാക്കളെയും പിതൃവ്യന്മാരെയും അനുസ്മരിച്ചുകൊണ്ട് അവരങ്ങനെ പാട്ടുപാടി ദഫുമുട്ടാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ അവർ വർണ്ണന നിർത്തി മുത്തുനബിയെ വർണ്ണിക്കാൻ തുടങ്ങി. വഫീനാ നബി യഅലമു മാ ഫീ ഗാദി, വഫീനാ നബി യഅലമു മാ ഫീ ഗാദി. ഞങ്ങളിലൊരു പ്രവാചകനുണ്ട്, നാളെയെക്കുറിച്ച് അറിയുന്ന പ്രവാചകൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കാൻ തുടങ്ങി. ഉടനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടു. ദഈ ഹാദിഹി വഖൂലി ബില്ലദി കുന്തി തഖൂലീന. ഈ വർണ്ണന ഇപ്പോൾ വേണ്ട, നേരത്തെ വർണ്ണിച്ച വർണ്ണനയില്ലേ, അഥവാ ബദരീങ്ങളെ കുറിച്ച് പറഞ്ഞ വർണ്ണനയില്ലേ, വഖൂലി ബില്ലദി കുന്തി തഖൂലീന, നേരത്തെ പറഞ്ഞ വർണ്ണന ഒന്നുകൂടി പറ, ഞാനൊന്ന് കേൾക്കട്ടെ, ആനന്ദിക്കട്ടെ എന്നർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദരീങ്ങളുടെ വർണ്ണന വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ആവശ്യപ്പെട്ടു ആ ചെറിയ പെൺകുട്ടികളോട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കാൻ കൊതിച്ച ബദരീങ്ങളെ അല്പസമയത്തിന്റെ ഉള്ളിൽ നമുക്കൊന്ന് അനുസ്മരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടു, മാനസികമായി വേദനിപ്പിക്കപ്പെട്ടു. സ്വന്തം നാട്ടിൽ നിന്ന് വീടും കുടിയാടങ്ങളും ഉറ്റവരെയും ഉടയവരെയും വീടുമെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ടും മദീന മുനവറയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. മദീന മുനവറയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അങ്ങനെ മക്ക മുക്കറമയിൽ നിന്ന് മദീന മുനവറയിലേക്ക് പലായനം ചെയ്ത് രണ്ടാം ആണ്ടിൽ റമളാൻ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോൾ അണവാകി റൂഹുൽ അമീൻ തന്മൊഴിയ അമ്പൻ പുകഴ്ന്തയ ഖൈറുൽ ബറായ തുണയാറബൂ സുഫിയാനും ബഈറ ചുമകളും ഷാമിന്ന് വാരുന്നു സൈറ. മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ബോധനവുമായി കടന്നു വന്നു. നബി സല്ലല്ലാഹു 30 അല്ലെങ്കിൽ 40 പേരടങ്ങുന്ന വർത്തക സംഘത്തിന്റെ നേതൃനായകനായി പഴയ ഷാമിൽ നിന്ന് ഇന്നത്തെ സിറിയയിൽ നിന്ന് അബൂ സുഫിയാൻ പുറപ്പെട്ടിട്ടുണ്ട് മക്കയിലേക്ക് വൻ ലാഭവുമായി. അത് നിങ്ങൾക്ക് അർഹതപ്പെട്ട മുതലാണ്, നിങ്ങൾക്ക് ന്യായമായ സ്വത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം സ്വഹാബത്തിനെ കേൾപ്പിക്കുന്നു. അതുവരെ ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടപ്പോഴും മാനസികമായി പീഡിപ്പിക്കപ്പെട്ടപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സബറൻ ജമീല ഹിൽമൻ സലീല, മിണ്ടരുത്, ക്ഷമിച്ചോളൂ, സഹിച്ചോളൂവെന്ന്. സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ പീഡിപ്പിക്കപ്പെട്ടത് എങ്ങനെയായിരുന്നു? ഒരു കാല് ഒരൊട്ടകത്തിന്റെ കാലിലേക്കും മറ്റേ കാല് വേറൊരൊട്ടകത്തിന്റെ കാലിലേക്കും ബന്ധിപ്പിക്കപ്പെട്ടു. രണ്ട് ഒട്ടകങ്ങളെ രണ്ട് ഭാഗങ്ങളിലേക്ക് വിരട്ടി ഓടിച്ചു. യോനി ഭാഗത്തേക്ക് പഴുപ്പിച്ചെടുത്ത കുന്തം കയറ്റി സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിക ലോകത്തെ ഏറ്റവും ആദ്യത്തെ രക്തസാക്ഷിയായി മാറി. ആ കുടുംബത്തോട് മുത്തുനബി പറഞ്ഞത് സബറൻ ജമീല ഹിൽമൻ സലീല, ക്ഷമിച്ചോളൂ, സഹിച്ചോളൂ എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അവർ മുഖേന ഇസ്ലാമിലേക്ക് കടന്നു വന്ന ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹുവും ശക്തമായി പീഡിപ്പിക്കപ്പെട്ടു. കയറിൽ ബന്ധിപ്പിച്ച് നൗഫൽ ബിൻ ഖുവൈലിദ് എന്ന മനുഷ്യൻ രണ്ടുപേരെയും പീഡിപ്പിച്ചു, പ്രഹരിച്ചു. അപ്പോഴും മുത്തുനബി പറഞ്ഞത് സബറൻ ജമീല, ക്ഷമിച്ചോളൂ, സഹിച്ചോളൂ എന്ന്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കഅബാലയത്തിനരികിൽ സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശത്രു കിങ്കരന്മാർ ഓടി വന്ന് ശക്തമായി പ്രഹരിച്ചു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ പിതൃവ്യനായ അബ്ദുൽ ഹക്കീം ഇബ്നു അബിൽ ആസ് ശക്തമായി പീഡിപ്പിച്ചു. സിന്നീറ റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ അന്ധയാക്കി മാറ്റി. അബൂ ഫുകൈഹത്ത് റളിയല്ലാഹു അൻഹുവിനെ കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചു. ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹുവിനെ പഴുപ്പിച്ചെടുത്ത കല്ലുകളെ കൊണ്ടെറിഞ്ഞു. സുബൈർ ഇബ്നുൽ അവാം റളിയല്ലാഹു അൻഹുവിനെ കാരാഗ്രഹത്തിൽ അടച്ചു പൂട്ടി. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പുക നിറച്ച റൂമിൽ കിടത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പരുവത്തിലാക്കി. ഖാലിദ് ഇബ്നു സഈദ് റളിയല്ലാഹു അൻഹുവിനെ പട്ടിണിക്കിട്ട് കൊല്ലാൻ പരുവത്തിലാക്കി. ശാരീരികമായി വേദനിപ്പിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സബറൻ ജമീല ഹിൽമൻ സലീല, ക്ഷമിച്ചോളൂ, സഹിച്ചോളൂ എന്ന്. പിന്നീട് മാനസികമായി പീഡിപ്പിക്കപ്പെട്ടു. മക്ക മുക്കറമയിൽ നിന്ന് മദീന മുനവറയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ആ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാതെ പറഞ്ഞത് സബറൻ ജമീല, ക്ഷമിച്ചോളൂ, സഹിച്ചോളൂ എന്ന്. അവസാനമാണ് ന്യായമായ മുതൽ, അർഹമായ മുതൽ സിറിയയിൽ കൊണ്ടുപോയി വിറ്റ് കാശാക്കി 50,000 ദീനാർ വിലമതിക്കുന്ന സ്വത്തുക്കളുമായി 1000 ഒട്ടകങ്ങളുടെ അകമ്പടിയോടെ 30 അല്ലെങ്കിൽ 40 പേരടങ്ങുന്ന കച്ചവട സംഘത്തിന്റെ നേതൃനായകനായി അബൂ സുഫിയാൻ പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരമറിയുന്നത്. ആ മുതൽ സ്വീകരിക്കാൻ വേണ്ടി പോവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുള്ള സ്വഹാബത്തിനോട് പറഞ്ഞു, 313 പേര് മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടി. 313 പേര് മാത്രമാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തത്. ആദ്യഘട്ടത്തിൽ പുറപ്പെടുന്നത് ബദർ യുദ്ധത്തിനു വേണ്ടിയല്ല, അർഹമായ ന്യായമായ മുതൽ സ്വീകരിക്കാൻ വേണ്ടി മാത്രം. രണ്ട് കുതിരകൾ, ഒരു കുതിര സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പുറത്തു കയറിയിരിക്കുന്നു സൈന്യത്തിന്റെ വലതുഭാഗത്ത്, മറ്റൊന്ന് മിഖ്ദാദ് ഇബ്നു അസ്വദ് റളിയല്ലാഹു അൻഹു മറ്റൊരു കുതിരപ്പുറത്തും ഇരിക്കുന്നു. വെളുത്ത കൊടി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു. കറുത്ത രണ്ട് കൊടികൾ മുഹാജിരിങ്ങളുടെ നേതാവ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്കും അൻസ്വാരികളുടെ നേതാവ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്കും കൊടുത്തു. ബദറുൽ ഹുദാ യാസീൻ നബി ഖറജായ നേരം വളർക്കൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ട്. അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസ്വദുമാമേ. രണ്ട് കുതിരകൾ, 60 പടയങ്കികൾ, 70 ഒട്ടകങ്ങൾ. അതും ഒരൊട്ടകത്തെ സ്വഹാബത്ത് ഊഴം നിശ്ചയിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തിരുന്നത്. എന്തൊരു സഹകരണം, എന്തൊരു കോപ്പറേഷൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവും ഒരൊട്ടകത്തെ ഊഴം നിശ്ചയിച്ച് യാത്ര ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന നേതാവും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവും അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവും മറ്റൊരു ഒട്ടകത്തെയും ഊഴം നിശ്ചയിച്ച് യാത്ര ചെയ്യുന്നു. ആ സമയത്ത് ഒരു നേതാവിന്റെ നേതൃഗുണം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കേണ്ട സമയമായപ്പോൾ കൂടെയുള്ള അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഹ്നു നംശി അൻക യാ റസൂലല്ലാഹ്, ഞങ്ങൾ നടന്നോളാം, ഞങ്ങൾക്ക് പകരം അങ്ങ് വാഹനപ്പുറത്ത് കയറി സഞ്ചരിച്ചോളൂ. ഒരു നേതാവിന്റെ പ്രതികരണം എന്തായിരുന്നുവെന്നറിയോ? സഹീഹുൽ ബുഖാരിയിൽ കാണാം, മാ അൻതുമാ ബിഅഖ്വാ മിന്നി വലാ അന ബിഅഗ്നാനിൽ അജ്രി മിൻകുമാ, നിങ്ങൾ രണ്ടുപേരും എന്നേക്കാൾ ശക്തരല്ല, നിങ്ങളെക്കാളും കൂടുതൽ നിഅമത്ത് എനിക്ക് ലഭിച്ചതുകൊണ്ട് ശുക്ർ കൂടുതൽ ചെയ്യാൻ ഞാനാണ് കടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ നടക്കേണ്ട സമയത്ത് ഞാൻ നടക്കും, നിങ്ങൾ വാഹനപ്പുറത്ത് കയറേണ്ട സമയത്ത് നിങ്ങളും വാഹനപ്പുറത്ത് കയറും. അങ്ങനെ റമളാൻ 8-ന്റെ അന്ന് മദീന മുനവ്വറയിൽ നിന്ന് ആ അർഹതപ്പെട്ട ന്യായമായ മുതൽ പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രം 313 ചില്ലാനം വരുന്ന സ്വഹാബത്ത് പുറപ്പെടുന്നു. മദീനയിൽ നിന്ന് ഒരു മൈൽ ദൂരമെത്തി, അഥവാ റൗഹ എന്ന സ്ഥലത്തെത്തി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തത്തിൽ ആളുകളെ ഒന്ന് പരിശോധിച്ചു നോക്കി. അതുവരെ തന്റെ കൂടെ സഹവസിച്ചിരുന്ന അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് തന്നെ പറഞ്ഞയച്ചു, മദീനയുടെ പ്രതിനിധിയായി. പകരം മർസദ് ബിൻ അബിൽ മർസദിൽ ഗനവി റളിയല്ലാഹു അൻഹുവിനെ കൂടെ കൂട്ടി. പിന്നെ കൂടെ വന്നവരെല്ലാം ഒന്ന് പരിശോധിച്ചു നോക്കി. ചെറിയവരാണെന്ന് കണ്ടവരെയെല്ലാം മദീനയിലേക്ക് പറഞ്ഞയച്ചു. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെയും ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിനെയും ഉസൈദ് ബിൻ ലഹീർ റളിയല്ലാഹു അൻഹുവിനെയും സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിനെയും സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയും എല്ലാം ചെറിയവരാണ്, ചെറിയ മക്കളാണെന്ന് പറഞ്ഞ് മദീനയിലേക്ക് തന്നെ പറഞ്ഞയച്ചു. ഈ സമയത്ത് ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒളിഞ്ഞു കളിക്കുന്നത് സഹോദരൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു. ഉടനെ ചോദിച്ചു, മാലക യാ അഖി അൻത തതവാറ, എന്തു പറ്റി സഹോദര, നീ എന്താണ് ഇങ്ങനെ ഒളിഞ്ഞു കളിക്കുന്നത്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഉമൈർ ബിൻ അബി വഖാസ് എന്ന 16 വയസ്സുള്ള കൗമാരക്കാരനോട് ചോദിച്ചു. ആ ചെറുചെറുക്കുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞ പ്രതികരണം, അഖാഫു അൻ യസ്തസ്ഗിറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയറുദ്ദനി വഉഹിബ്ബുൽ ഖുറൂജ ലഅല്ല അല്ലാഹ യർസുഖനി ഷഹാദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ കണ്ടാൽ ചെറിയ ആളാണെന്ന് പറഞ്ഞ് മദീനയിലേക്ക് തന്നെ പറഞ്ഞേക്കും. അതുകൊണ്ട് എനിക്ക് പുറപ്പെടാൻ വല്ലാത്ത പൂതിയുണ്ട്. ഈ യാത്രയിലെങ്ങാനും മരിക്കാൻ കഴിഞ്ഞാലോ അത് വലിയ ഭാഗ്യമാണല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കണ്ടു. ഉടനെ മദീനയിലേക്ക് പോവാൻ പറഞ്ഞു. ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ആ കരച്ചിലിന്റെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുട്ടുമടക്കുകയും ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കൂടെ കൂട്ടുകയും ചെയ്തു. അവരങ്ങനെ യാത്ര തുടർന്നു. സഫറയിനോട് അടുത്തെത്താൻ നിന്നു. ആ സമയത്ത് അബൂ സുഫിയാനും ടീമും ഹിജാസിനോട് അടുത്തിരുന്നു. ആ സമയത്താണ് അറിയുന്നത് മദീന മുനവ്വറയിൽ നിന്നൊരു ടീം സ്വത്ത് പിടിച്ചെടുക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഇതറിഞ്ഞ് ലംലം ഇബ്നു അംറിൽ ഗിഫാരി എന്ന ദൂതനെ 20 മിസ്കാലിന് കൂലിക്ക് വിളിച്ച് മക്കയിലേക്ക് വിട്ടു. ഉടനെ ഡേഞ്ചറസ് ന്യൂസ്, അപകടകരമായ വാർത്ത ഉടനെ പറഞ്ഞു കൊടുക്കണം. മദീനയിൽ നിന്നൊരു ടീം പുറപ്പെട്ടിട്ടുണ്ട്, പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അപകടകരമായ വാർത്ത മക്ക നിവാസികളോട് പറയണം. ലംലം ഇബ്നു അംറിൽ ഗിഫാരി എന്ന 20 മിസ്കാലിന്റെ ദൂതനെ മക്കയിലേക്ക് വിട്ടു. ഈ സമയം ആതിക ബീവി റളിയല്ലാഹു അൻഹായുടെ ഒരു സ്വപ്നത്തിന്റെ പുകിലാണ് മക്ക മുക്കറമയിൽ. ആതിക കണ്ട സ്വപ്നം ഇതായിരുന്നു: ഒരു വാഹനയാത്രികൻ ഒരൊട്ടകപ്പുറത്ത് കയറി, അബുത്തഹിന്റെ മുകളിൽ കയറി, കഅബാലയത്തിന്റെ മുകളിൽ കയറി, അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ കയറി അട്ടഹസിക്കുന്നു. യാ അലാ ആല ഗുദൂർ ഇൻഫിറു ആല ഗുദൂർ ലിമസാരിഉകും ഫീ സലാസ്. അല്ലയോ ചതിയന്മാരെ, വഞ്ചന്മാരെ, വഞ്ചകന്മാരെ, 3 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പതനഭൂമിയിലേക്ക് തന്നെ പൊക്കോളൂ എന്നും പറഞ്ഞ് ഒരു കല്ല് അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഉരുട്ടിവിട്ടു. ആ കല്ല് പൊട്ടിത്തെറിച്ച് ധൂളികളായി മാറി മക്കയിൽ ഓരോ വീടുകളിലേക്കും തെറിച്ചു. ഇതായിരുന്നു ആതിക ബീവി റളിയല്ലാഹു അൻഹായുടെ സ്വപ്നം. ആ സ്വപ്നം പക്ഷേ വ്യാഖ്യാനിക്കപ്പെട്ടത് ഒരു അപകടം പതിയിരിക്കുന്നു എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വല്ലാത്ത ഭീതിയിലും പേടിയിലുമായിരുന്നു. ഖുറൈശികളുടെ ചർച്ചാ വേദികളിൽ പോലും ആ സ്വപ്നം വലിയ ചർച്ചയിൽ വന്നു.